വരുത്തുക എന്നുള്ളത്. ഇന്നൊരുപാട് അർഹതപ്പെട്ട മക്കൾക്ക് അവരുടെ സ്വത്തുക്കൾ കിട്ടുന്നില്ല. കാരണം ഒരുപക്ഷെ കുടുംബത്തിലുള്ള ഏതോ കാരണവന്മാരോ മൂത്ത ജ്യേഷ്ഠനോ ഇളയവനോ പെങ്ങളോ പെങ്ങളെ ഭർത്താവോ ആ സ്വത്ത് വീതിക്കുന്ന വിഷയത്തിൽ വേണ്ടത്ര സൂക്ഷ്മത കാണിക്കാത്തത് കൊണ്ടോ മറ്റേതെങ്കിലും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചത് കൊണ്ടോ അർഹതപ്പെട്ട പല മക്കളുടെയും കൈകളിലേക്ക് സ്വത്ത് എത്തിപ്പെടാറില്ല. ഇന്ന് പല മക്കളും രഹസ്യമായിട്ടും പരസ്യമായിട്ടും കുടുംബക്കാരോട് പറയലെന്താ? കാർന്നോര് നമ്മളെ പറ്റിച്ചു, ഇക്കാക്ക ഞങ്ങളെ വഞ്ചിച്ചു, അനിയനും പെണ്ണുങ്ങളും കുടുംബവും കൂടി ഞങ്ങളെ ഇല്ലാതാക്കി, നിന്റെ മക്കൾക്ക് തിന്നേണ്ടത് അവരില്ലാതാക്കി എന്നൊക്കെ പറയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അർഹതപ്പെട്ട സ്വത്ത് കിട്ടാഞ്ഞിട്ടും കുടുംബമായിപ്പോയതിന്റെ പേരിൽ മനസ്സിൽ എങ്ങനെയാ ജ്യേഷ്ഠനോട് തട്ടിക്കയറുക, എങ്ങനെയാ അളിയാക്കയുമായിട്ടൊരു വർത്താനുണ്ടാക്കുക എന്നതിന്റെ പേരിൽ നെഞ്ചിൻ്റെ ഉള്ളിൽ ഭാരം കൊണ്ട് നടക്കുന്ന ഒരുപാട് കുടുംബക്കാര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇന്ന് പൊതുവെ മറ്റു ചിലർ പറയാറുണ്ട്, ചില കുടുംബങ്ങളിൽ മൂത്തവന്മാരായിരിക്കും പ്രശ്നക്കാർ. വാപ്പ മരിച്ചപ്പം സ്വത്ത് വീതം വെക്കാൻ പറയുന്ന സമയത്ത് മൂത്ത ജ്യേഷ്ഠൻ അതങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. എല്ലാവരും അത്തരക്കാരി എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഒരുപക്ഷെ വാപ്പാന്റെ ജോലിയിലോ സ്ഥാപനത്തിലോ മൂത്തവനായിരിക്കും വാപ്പാന്റെ കൂട്ടുകക്ഷിയായിട്ടിരുന്നിട്ടുണ്ടാവുക. അതിൽ നിന്നും കിട്ടുന്നതിനെ കൊണ്ടുള്ളൊരു ഭാഗം അവൻ അവന്റെ നിലനിൽപ്പ് ഭാവി സുരക്ഷിതമാക്കിയിട്ടുണ്ടാകും. മറ്റുള്ള മക്കൾക്കത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും മൂത്ത മകൻ ആദ്യമേ വാപ്പാന്റെ കൂടെ കൂടിയത് കൊണ്ട് അവൻ അതിൽ നിന്നും 10 സെന്റ് സ്ഥലം വാങ്ങി, കൊട്ടാരം വെച്ചു, വാഹനം വാങ്ങി. അതുകൊണ്ട് തന്നെ വാപ്പാന്റെ മുതൽ വീതിക്കാതിരിക്കാൻ വാപ്പാന്റെ മരണശേഷവും ആ സ്വത്ത് ആയിട്ടില്ല, മുൻപോട്ട് പോട്ടെ എന്ന തീരുമാനപ്രകാരം സ്വത്ത് വീതം വെക്കാതെ കൊണ്ടു നടക്കുന്ന ജ്യേഷ്ഠന്മാരുണ്ട്. ഇതേപോലെ തന്നെ ഒരു പക്ഷേ അനിയന്മാരും ജ്യേഷ്ഠന്മാരെ പറ്റിച്ചുകൊണ്ട് നടക്കാറുണ്ട്. ആങ്ങള പെങ്ങന്മാരെയും പെങ്ങള ഭർത്താക്കന്മാർ ആങ്ങളമാരെയും പറ്റിക്കുന്നതും ഇന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ സ്വന്തം പെങ്ങന്മാരെ പറ്റിച്ച എത്ര സ്വന്തം ചോരകളുണ്ട്. ഇങ്ങനെ സ്വന്തം അനിയനെ പറ്റിച്ചവരും ജ്യേഷ്ഠനെ പറ്റിച്ച് സ്വത്തുണ്ടാക്കിയവരും എത്ര കുടുംബങ്ങളിലുണ്ട്. മറ്റു ചിലരാവട്ടെ പെട്ടെന്ന് ഈ വിഷയത്തെ കാണാറുള്ളത്, വാപ്പയല്ലേ മരിച്ചിട്ടുള്ളൂ, ഉമ്മല്ലേ, ഉമ്മള്ളപ്പോൾ സ്വത്ത് ചോദിക്കാവോ എന്ന് ചിലർ ന്യായീകരിക്കാറുണ്ട്. മരിച്ച വാപ്പാന്റെ സ്വത്ത് ഉമ്മ മരിച്ചാലേ വീതം വെക്കാവൂന്ന് അള്ളാന്റെ തിരുദൂതം പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും അത് രേഖപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ആ സ്വത്ത് വീതിക്കണമെന്നും മക്കളുണ്ടെങ്കിൽ 8-1 ഉമ്മാക്ക് മാറ്റിവെക്കണമെന്നും ബാക്കി മക്കളിലേക്ക് അത് അർഹതപ്പെട്ട മക്കൾക്കത് കൊടുക്കണമെന്നുമാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
ചിലരങ്ങനെ ആ കുടുംബത്തിൽ ആക്ഷേപിക്കുക, ഓള് സ്വത്ത് ചോദിച്ചാന്ന്, ഓൻ സ്വത്ത് ചോദിച്ച്. ഇങ്ങനെ പറഞ്ഞാ പിന്നെ ആ സ്വത്തിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനാകും. ഇന്നും വർഷങ്ങളോളം ദാരിദ്ര്യത്തിൽ ജീവിക്കുമ്പോഴും ഞങ്ങളെ ഓതി ഞങ്ങൾ അവകാശം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് നടുനിവർത്താമായിരുന്നെന്ന് ചിന്തിക്കുന്ന ഒരുപാട് കുടുംബത്തിലെ മക്കളുണ്ട്. ആർക്ക് വേണ്ടി എന്നറിയാതെ നീട്ടിക്കൊണ്ടുപോകുന്നവർ. അവസാനം മൂല്യമുള്ളതൊരു ഭാഗത്തേക്ക് മാത്രമാക്കി മൂല്യമില്ലാത്തത് ഏതെങ്കിലും അവകാശം ചോദിക്കാത്ത, തിരിച്ച് കമാന്ന് അക്ഷരം മിണ്ടാത്ത സാധുക്കളായ സ്വന്തം ചോരക്ക് എഴുതി വെച്ച് രക്ഷപ്പെടുന്ന ഒരുപാട് രക്തബന്ധങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. വൽയഖ്ശല്ലദീന ലൗ തറകൂ മിൻ ഖൽഫിഹിം ദുർരിയത്തൻ ളിആഫൻ. വൽയഖ്ശല്ലദീന, തീർച്ചയായും നിങ്ങൾ ഭയപ്പെടണം, സൂക്ഷിക്കണം. ലൗ തറകൂ മിൻ ഖൽഫിഹിം ദുർരിയത്തൻ ളിആഫൻ, നിങ്ങൾക്ക് ശേഷം നിരാലംബരായ അല്ലെങ്കിൽ ബലഹീനരായ മക്കളെ വിട്ടേച്ചു പോകുന്നതിൽ രക്ഷിതാക്കളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് മക്കളെ പറ്റി അറിയാമെങ്കിൽ, ഏതെങ്കിലും മക്കൾ കുതന്ത്രവാദികളോ കുബുദ്ധികളോ ഉണ്ടെങ്കിൽ മറ്റുള്ള മക്കൾക്കത് കിട്ടാതായി പോകാതിരിക്കാൻ നിങ്ങൾ സൂക്ഷ്മത കാണിക്കണം എന്ന് ഈ ആയത്തിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തൊരു വ്യാഖ്യാനം, നിങ്ങൾക്ക് പിന്നാലെയുള്ളവരെ നിങ്ങൾ ഭയപ്പെടണം എന്ന്, പേടിക്കണം എന്ന് റബ്ബ് ഓർമ്മപ്പെടുത്താനുള്ള കാരണം ഒരൊറ്റ പച്ച മലയാളത്തിന്റെ പഴഞ്ചൊല്ലിൽ മനസ്സിലാകും. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. നിങ്ങൾ നിങ്ങളെ ചോരയെ ചതിച്ചാൽ നിങ്ങളെ ചതിക്കാൻ റബ്ബുണ്ടാകും, നിങ്ങൾക്കത് അർഹതപ്പെടാത്ത കോലത്തിൽ. അതുകൊണ്ട് ഖാഫു അലൈഹിം, നിങ്ങൾ ആ വിഷയത്തിൽ സൂക്ഷിക്കണം, ഭയപ്പെടണം. നിങ്ങൾ കാരണം അർഹതപ്പെട്ടത് എത്താതാകുകയോ അല്ലെങ്കിൽ ദൂർത്തടിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഫൽയത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. വൽയഖൂലു ഖൗലൻ സദീദ, മാന്യമായിട്ട് സംസാരിക്കണം. അനന്തര സ്വത്തിന്റെ വിഷയത്തിൽ മാന്യതയോടെ സംസാരിക്കണം. ഏതെങ്കിലും ദുർവീകരണമുണ്ടാക്കി അവരൊക്കെ ചോദിക്കുന്നവർ ആർത്തിക്കാർ എന്ന നിലക്കല്ല. അർഹതപ്പെട്ടത് ചോദിക്കുന്നത് ഒരിക്കലും ആർത്തിയല്ല. അർഹതപ്പെട്ടത് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കലും ആർത്തിയല്ല. എന്റെ പിതാവിൽ എനിക്ക് അർഹതപ്പെട്ടത് എന്താണോ അതെനിക്ക് തരിക എന്നുള്ളത് എന്റെ കുടുംബത്തിലെ കാരണവന്മാർക്കും ഈ സമൂഹത്തിലുള്ള വ്യക്തികളിലേക്കും അള്ളാഹു ഏൽപ്പിക്കപ്പെട്ടതാണ്. വീണ്ടും റബ്ബ് ഓർമ്മപ്പെടുത്തി, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ളുൽമൻ, ആരെങ്കിലും അക്രമം ചെയ്തുകൊണ്ട് യത്തീം മക്കളുടെ സമ്പത്ത് തിന്നാൽ. ഇന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്, ആരാ യത്തീം മക്കള്? പറക്കമുറ്റാത്ത മക്കള്, ജീവിച്ചിരിക്കുമ്പം മരിച്ചുപോയ വാപ്പാര മക്കൾ. യത്തീംഖാനയിൽ പഠിക്കുന്നവര് മാത്രമല്ല യത്തീം മക്കൾ. ഓരോരുത്തരും വാപ്പ മരിച്ച യത്തീമ് തന്നെയാ. നിന്റെ വാപ്പ മരണപ്പെടുമ്പോ എന്റെ പെങ്ങള് യത്തീമ, നിന്റെ അനിയൻ യത്തീമ.
അതല്ലാതെ ഏതെങ്കിലും മദ്രസ പഠിക്കുന്ന കാലഘട്ടത്തിലെ മക്കളുടെ വാപ്പാര് മരിച്ചാൽ മാത്രം അത് യത്തീം മക്കള്, അപ്പം വാപ്പ വയസ്സായിട്ട് മരിച്ചപ്പാലും എന്റെ ആങ്ങള അല്ലെങ്കിൽ എന്റെ സഹോദരൻ എന്റെ പെങ്ങളൊക്കെ യത്തീം മക്കൾ തന്നെയാ. ആ മക്കളുടെ സ്വത്ത് ഞാൻ അന്യായമായി തന്നാൽ, അവർക്കർഹതപ്പെട്ടത് എന്റെ സ്വത്തിനോട് ഞാൻ ചേർത്താൽ, ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറൻ, നിങ്ങൾ നിങ്ങളുടെ വയറു നിറയ്ക്കുന്നത് നരകത്തീ കൊണ്ട് മാത്രമാണ്. വസയസ്ലൗന സഈറ, മടക്കം അത്യന്തം ഖേദകരവുമായിരിക്കും, നിന്ദ്യകരവുമായിട്ടുള്ളൊരു മരണമായിരിക്കും നിങ്ങൾക്ക് അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ടാകുക. അതുകൊണ്ട് ആ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഒരാൾ മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ആ സ്വത്ത് വീതിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പന കൊടുത്തിട്ടുണ്ട്. ആ വീതിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം, ആ വ്യക്തി സ്വന്തം ചെലവിനുള്ളത്, മരണാനന്തര സംസ്കര ചെലവിനുള്ളത് അയാൾ നീക്കിവെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പരിഗണിക്കണം. എന്റെ കബറിനും കബർ മറമാടുന്നതിനും ചെലവൊക്കെ എന്റേലുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം നീട്ടിവെച്ചാൽ നിങ്ങളത് പരിഗണിച്ചോ, തരാത്തതിന് നിർബന്ധം പിടിക്കരുത്. അത് ബാക്കിയുള്ള മക്കൾക്കോ കുടുംബക്കോ കൊടുത്താലും പ്രശ്നങ്ങളില്ല. പക്ഷേ അദ്ദേഹത്തിന് കടമുണ്ടെങ്കിൽ ആ സ്വത്ത് വിറ്റ് കടം വീട്ടിയിട്ട് നിങ്ങൾ ആ സ്വത്ത് ബാക്കി വീതിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും മക്കളെ നിങ്ങളത് വീതിക്കുന്നതിന്റെ മുൻപ് ഏൽപ്പിക്കരുത്. ജ്യേഷ്ഠൻ കൊടുക്കട്ടെ എന്ന് തീരുമാനിക്കുന്നതിന്റെ മുൻപ് എല്ലാവരും ഒരുമിച്ച് കൂടി ആ സ്വത്ത് വിറ്റിട്ടെങ്കിലും വാപ്പാന്റെ കടം വീട്ടണം. കാരണം വീതം കിട്ടിയതിൽ നിന്ന് ഒരാള് മാത്രമായിട്ട് കടം വീട്ടില്ല. ജ്യേഷ്ഠന്റെ അടുത്ത് പോകുമ്പോ പറയും അനിയനോട് വാങ്ങിക്കോ, അനിയനോട് ചോദിക്കുമ്പോ പറയും കിട്ടിയത് അത്യാവശ്യം നല്ല കായ് സ്ഥലം, അത് കിട്ടിയത് പെങ്ങൾക്കാ, അളിയാക്കനോട് ചോദിച്ചോ. ആ ദുരന്തം രക്ഷിതാക്കൾക്കില്ലാതിരിക്കാൻ മരണത്തിന്റെ മുൻപേ മക്കളോട് വസിയത്തായിട്ട് ഓർമ്മപ്പെടുത്തണം, കടമുണ്ടെങ്കിൽ എന്റെ സ്വത്ത് വിറ്റിട്ടെങ്കിലും നിങ്ങൾ ആ കടം വീട്ടണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും വസിയത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ നീക്കി വെച്ചിട്ട് ബാക്കി നിങ്ങൾ അനന്തര സ്വത്തായിട്ട് വീതിക്കാൻ പാടുള്ളൂ. അതിന് കുടുംബത്തിലെ മുതിർന്നവർ മുൻകൈയെടുക്കണം, വേണ്ടപ്പെട്ട ആളുകൾ അത് സംസാരിക്കണം. ജ്യേഷ്ഠനാണോ ആ വിഷയത്തിൽ സൂക്ഷ്മതയോടെ അത് ഇടപെടാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണം. പക്ഷെ ഇന്ന് പൊതുവെ ഉള്ളൊരു സ്വഭാവം, കുടുംബത്തിലെ ഏതെങ്കിലും ചില ആളുകൾ മാത്രം ഒരുപാട് കാലം അതനുഭവിക്കുന്നു, വർഷങ്ങളോളം ചിലര് മാത്രം അതിന്റെ ഗുണമനുഭവിക്കുന്നു. ഇസ്ലാമിക ചരിത്രം ഓർമ്മപ്പെടുത്തി അങ്ങനെ മറ്റുള്ളവർക്ക് കൂടി അർഹതപ്പെട്ടതും മുഴുവൻ ആളുകൾക്ക് വീതിച്ചു കൊടുക്കേണ്ടതുമായ ഒരു സ്വത്ത് ആരെങ്കിലും സ്വയം വരുതിയിൽ വെച്ച് അനുഭവിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹറാമായ വകുപ്പിൽപ്പെടും. അതിൽ നിന്ന് സമ്പാദിച്ച് സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നത് ഹറാമിൽപ്പെടും. അതിൽ നിന്നും സമ്പാദിച്ചവൻ ഉണ്ടാക്കുന്ന ഭവനം വാഹനം ഹറാമിൽപ്പെടും. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മനപ്പൊരുത്തത്തോടെയുള്ള സമ്പത്തല്ലാതെ ഒരാൾക്ക് ഹലാലാവുന്നില്ല. അതുകൊണ്ട് കാലങ്ങളോളം വർഷങ്ങളോളം ഒരാൾ തന്നെ ഉപയോഗിക്കുന്ന രീതി Islam പഠിപ്പിച്ചിട്ടില്ല.
അർഹതപ്പെട്ടവരിലേക്ക് അതെത്തട്ടെ എന്ന നിലക്ക് അത് എളുപ്പം എത്തിക്കുക എന്നുള്ളതല്ലാതെ ചോദിക്കുന്നവരൊക്കെ കുറ്റക്കാര്, കുറെ കാലം അങ്ങനെ കൊണ്ടടക്കുക, അവസാനം അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന മൂത്ത കാക്ക മരിച്ചുപോയാ പിന്നെ അതിനെ പറ്റിയിട്ട് യാതൊരു അളവും ഇല്ലാതിരിക്കുക, പിന്നീട് കിട്ടേണ്ട വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറയുക, എനിക്കൊരു അർഹതപ്പെട്ടതാ ഓനോന്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തത് എന്ന് ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ പറഞ്ഞാൽ അത് ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ട് മരിച്ചോകുന്ന കാലം വരെയല്ല, അങ്ങനെ ഉണ്ടാക്കിക്കൊടുത്ത മുതല് മക്കള് മക്കള് കൈമാറി ചെയ്ത് അള്ളാനെ കണ്ടുമുട്ടുന്ന കാലം വരെ സ്വന്തം പരമ്പരനെ ഹറാമ് തീറ്റിച്ചവന്റെ ഗണത്തിലാ പെടുന്നത്. അങ്ങനെയാ Islam ആ വിഷയത്തെ പരിചയപ്പെടുത്തിയത്. ഒരുപക്ഷെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചോ കുതന്ത്രം കാണിച്ചോ ഞാനൊരു അര സെന്റോ ഒരു സെന്റോ എന്റെ വരുമാനത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ മരിക്കുമ്പോ എന്റെ 4 മക്കളിൽ ഒരാൾക്ക് അതിന്റെ ഓതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരമ്പര തീരുന്നത് വരെ അള്ളാന്റെ കോടതിയിൽ ഞാൻ കുറ്റക്കാരനാ. പിന്നീട് അത് എന്റെ വകുപ്പിലാ രേഖപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് ആ മഹാനായ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും ഒരിക്കലും നിങ്ങൾക്കത് ഹലാലാവുന്നില്ല, അർഹതപ്പെട്ടവരിലേക്ക് അത് എത്തിച്ചു കൊടുത്തിട്ടല്ലാതെ. അങ്ങനെ എത്തിച്ചു കൊടുക്കുമ്പോ ഉമ്മാക്ക് 8-1 ഉണ്ടാകും. ഇന്ന് പല മാതാക്കൾക്ക് പോലും അവനവന്റെ സ്വത്തിനെ പറ്റി വിവരമില്ല. ഭർത്താക്കന്മാര് മരിച്ചു പോകുമ്പോ മക്കളെ ചെലവിൽ ജീവിക്കുന്ന ഒരു ഉമ്മാക്ക് ഇസ്ലാമിക നിയമപ്രകാരം എനിക്ക് 8-1 എന്ന ബോധം പോലും ചില മാതാക്കൾക്കില്ല. ഇസ്ലാമിക സ്വത്തിന്റെ വിഷയത്തിൽ കൃത്യമായ വിവരമില്ലാത്തതിന്റെ പേരിൽ മരിക്കുന്നതിന്റെ മുൻപ് പല മക്കളും രക്ഷിതാക്കളെ ചൂഷണം ചെയ്യാറുണ്ട്. ഇതൊന്നും നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് രക്ഷിതാക്കൾക്ക് സംഭവിക്കുന്നതെങ്കിൽ, പഠിക്കാത്തത് കൊണ്ടാണ് രക്ഷിതാക്കൾക്ക് അത് സംഭവിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ അരികിൽ അതിന്റെ കണക്കവർ പറയേണ്ടി വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു പല കുടുംബങ്ങളിലും ആളുകൾ സ്വന്തം കുടുംബത്തെയാണ് ചതിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ താബിഈങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഒരു സാധുവായ സ്ത്രീ പത്തിരി ചുടാൻ വേണ്ടി മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ മാവ് കുഴക്കുന്നതിനിടയിൽ മറ്റൊരാൾ കയറി വന്നിട്ട് പറഞ്ഞു, സഹോദരി, നിന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. കുഴച്ചുകൊണ്ടിരിക്കുന്ന മാവ് അരികിലേക്ക് നീക്കിവെച്ച് പിന്നീട് ആ സ്ത്രീ കൈ കഴുകാൻ ഒരുങ്ങിയപ്പോ കണ്ടു നിൽക്കുന്നവര് ചോദിച്ചു, എന്തേ അത് കുഴച്ചു തീർക്കുന്നില്ലേ? ആ സ്ത്രീ തിരിച്ചു പറഞ്ഞ മറുപടി, ഇനി അതിന്റെ അവകാശികൾ മറ്റു പലരുമാണ്, അവരുടെ അനുവാദം കിട്ടണം. അത്ര സൂക്ഷ്മത അവർ കാണിച്ചിട്ടുണ്ട്. എന്റെ ഭർത്താവിന്റെ അനുവാദപ്രകാരം എനിക്കത് ഒറ്റക്ക് കുഴച്ച് പത്തിരിച്ചുട്ട് മക്കളെ തീറ്റിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്റെ ഭർത്താവ് മരണപ്പെട്ടതോടുകൂടി ഇനി അതിന്റെ അവകാശം എന്റെ മക്കളിലേക്കും മറ്റു പലരിലേക്കും എത്തുന്നത് കൊണ്ട് അവരുടെ സമ്മതമില്ലാതെ ഞാൻ ആ പത്തിരി എടുക്കില്ല എന്ന് പറയുന്ന സൂക്ഷ്മത താബിഈങ്ങളുടെ കാലഘട്ടത്തിൽ അവർ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമസ്കാരവും നോമ്പും അനാചാരങ്ങളില്ലാത്ത പല വാപ്പാരും കബറിൽ ചോദ്യം ചെയ്യപ്പെടുന്നതും ഈ സ്വത്തിന്റെ പേരിലാ.
അത് മറ്റുള്ള നിലക്ക് എഴുതി വെച്ചതിന്റെ പേരിലാ. അതുകൊണ്ട് ആ സ്വന്തം ചോരയെപ്പോലും കുതന്ത്രങ്ങളും അടവുകളും കാണിച്ച് വരുതിയിലാക്കുന്ന പലരും നമ്മളെ സമൂഹത്തിലുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ എനിക്കല്പം കുറഞ്ഞാലും എന്റെ രക്തങ്ങൾക്ക് കിട്ടട്ടെ എന്ന ചിന്തയിൽ ഒരു കടും വാശിയും കാണിക്കാതെ മാന്യമായി ചെയ്യുന്നവരുണ്ട്, കയ്യൂക്കിൽ തീർക്കുന്നവരുണ്ട്. കയ്യൂക്കുണ്ടായിട്ടും ക്ഷമിച്ച് മുൻ ബന്ധം കരുതി, കുടുംബ ബന്ധം മുറിഞ്ഞോ കണ്ടാന്ന് കരുതി മാന്യമായി ഇടപെടുന്ന ആളുകളുണ്ട്. നമ്മൾ ഇതിലെതിൽപ്പെടും എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മോട് ചോദിച്ച് അള്ളാന്റെ അരികിലേക്ക് മടങ്ങാനൊരുങ്ങേണ്ടതാണ്. മഹാനായ തിരുദൂതൻ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, മൻ അഖദ മിനൽ അർളി ശൈഅൻ, ആരെങ്കിലും ഭൂമിയിൽ നിന്ന് അഖദ ഒരണുമണിത്തൂക്കം ഭൂമി കവർന്നെടുത്താൽ ബിഗൈരി ഹഖ്ഖിഹി, ഒരു അവകാശവും ഇല്ലാത്തതാണെങ്കിൽ, അവനോട് അവകാശിയായി ചേർക്കാൻ പറ്റാത്ത ഒരിഞ്ചെങ്കിലും അവൻ അവന്റെ സ്വത്തിലേക്ക് ചേർത്താൽ ഖസഫ ബിഹി യൗമൽ ഖിയാമത്തി ഇലാ സബഇ അർളീൻ, 7 ഭൂമിക്കടിയിലേക്ക് അള്ളാഹു അവനെ താഴ്ത്തിക്കളയും. നാളെ പരലോകത്ത് 7 ഭൂമിക്കടിയിലേക്ക് അള്ളാഹു തആല അവനെ താഴ്ത്തിക്കളയും. 10 കോലുള്ളൊരു കിണറിലേക്ക് ഇറങ്ങിയാൽ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് എത്ര ബേജാറ് നമുക്കുണ്ട് എന്നറിയണേ. ഒരു കിണറിലേക്ക് ഇറങ്ങി നോക്കിയാ മതി, ശ്വാസമില്ലാതെ 7 ഭൂമിക്കടിയിലേക്ക് അള്ളാഹു അവനെ കുത്തിത്താഴ്ത്തുന്നത് ആർത്തി പിടിച്ച ഭൂമിയോടുള്ള അവന്റെ തീരാത്ത ആർത്തിയുടെ പേരിലാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അങ്ങനെ ആരെങ്കിലും അയ്യുമാ റജുലിൻ ളലമ ശിബിരിൻ മിനൽ അർളി, ആരെങ്കിലും അക്രമത്തിലൂടെയോ കുതന്ത്രത്തിലൂടെയോ അടവ് കാണിച്ചുകൊണ്ടോ എന്തെങ്കിലും അവന്റെ സ്വത്തിനോട് ചേർത്താൽ യുതവ്വിഖഹു, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ, പടച്ച റബ്ബിന്റെ ഹശർ എന്ന മൈതാനിയിൽ ആ ഭൂമി അതിന്റെ 1000 മടങ്ങാക്കി അവന്റെ കഴുത്തിൽ അള്ളാഹു കെട്ടിത്തൂക്കിയിടും. ആ ഭാരം വഹിച്ചു വരുന്നവരെ നിങ്ങൾക്ക് പ്രത്യേകം അള്ളാന്റെ മഹ്ശറയിൽ കാണാൻ സാധിക്കും. ഇത്രമാത്രം കൃത്യമായി ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മളിൽ പലർക്കും വല്ലാത്തൊരലംഭാവമാ. ആ വിഷയത്തിലൊന്ന് ഒരുമിച്ചിരിക്കാൻ പറഞ്ഞ ആളുകൾക്ക് മടിയ. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ചുകൂടി അതിന് ഇസ്ലാമിക നിയമപ്രകാരമുള്ള രീതി അവലംബിച്ച് എത്രത്തോളം എന്ന് ചോദിച്ചാൽ നറുക്കിട്ടിട്ട് പോലും സഹാബാക്കൾ ആ വിഷയത്തിൽ ഇടപാട് നടത്തിയിരുന്നു എന്ന ചരിത്രത്തിന്റെ മുൻ അവസ്ഥക്കനുസരിച്ച് സ്വന്തം വീട്ടിലും കുടുംബത്തിലും ആ തിരിച്ചറിവ് നമ്മൾക്ക് നേടാൻ സാധിക്കണം. കാരണം ഇത് വീതിക്കപ്പെടാതെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഞാൻ മരിക്കുന്നതെങ്കിൽ നാളെ പരലോകത്ത് അള്ളാന്റെ അടുത്ത് ഞാൻ ചോദ്യം ചെയ്യപ്പെടും. എന്റെ ചോരക്ക് അവകാശപ്പെട്ടത് എന്റെ ഭക്ഷണത്തോട് ചേർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അള്ളാന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടും. ആ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നാളത്തെ മടക്കം ഏറ്റവും ഹൈറായ നിലക്ക് അള്ളാന്റെ അരികിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂ. അങ്ങനെ ചിന്തിക്കുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.